അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസിക്കും വഇയ്യായ ബിതഖ്വല്ലാഹ്. നിസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാവുക അതിപ്രധാനമാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നിസ്കാരങ്ങളിൽ പ്രത്യേകം ഭക്തിയുള്ളവരാരോ അവരാണ് യഥാർത്ഥ വിജയികൾ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്തുൽ മുഅ്മിനൂനയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ അനേകം പ്രധാനപ്പെട്ട സുന്നത്തുകളിൽ ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് അൽ ഖുശൂ, ഭക്തി ഉണ്ടായിരിക്കുക എന്നുള്ളത്. നിസ്കാരത്തിൽ അവയവങ്ങളെയൊക്കെ എവിടെ വെക്കണമെന്നാണോ നിസ്കാരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, അതതു സ്ഥാനങ്ങളിൽ തന്നെ ആ അവയവങ്ങളെ വെക്കുക. അതിൻ്റെ എതിരായി അലക്ഷ്യമായി കൈകളെയോ കാലുകളെയോ അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ അനക്കലോ വെക്കലോ ഒന്നും ശരിയായ രൂപമേ അല്ല. അപ്പം അവയവങ്ങളെ കൊണ്ടുള്ള ഖുശൂ എന്നാൽ ആ അവയവങ്ങളെയൊക്കെ ഏതു വിധം വെക്കാനാണോ കൽപ്പിക്കപ്പെട്ടത് അതുവിധം അപകടങ്ങളിൽ മാത്രം, ആ സ്ഥലങ്ങളിൽ മാത്രം വെക്കുക, നിയന്ത്രിക്കുക എന്നുള്ളതാണ് അൽ ഖുശൂ ബിൽ ജവാരിഹ്. മറ്റൊന്ന് അൽ ഖുശൂ ബിൽ ഖൽബാണ്, ഹൃദയം കൊണ്ടുള്ള ഖുശൂ. അപ്പോൾ നിസ്കാരത്തിൽ നമ്മോട് ചൊല്ലാൻ ഏൽപ്പിക്കപ്പെട്ട ആയത്തുകളുടെയും സൂറത്തുകളുടെയും ദിക്റുകളുടെയും ദുആകളുടെയും അർത്ഥങ്ങളിൽ മാത്രം ഹൃദയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകാഗ്രത ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിസ്കാരത്തിലുള്ള ഖൽബ് കൊണ്ടുള്ള ഖുശൂ. അതാണ് വേണ്ടത്. അപ്പോൾ ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ ആ ഫാത്തിഹ സൂറത്തിൻ്റെ യഥാർത്ഥമായ അർത്ഥം, ആ അർത്ഥതലങ്ങളിൽ ഹൃദയങ്ങളെ നാം നിയന്ത്രിച്ച് നിർത്തുക. അതല്ലാതെ ഫാത്തിഹ ഓതുമ്പോൾ ഖബറിനെ കുറിച്ചോ മഹ്ശറിനെ കുറിച്ചോ അല്ലെങ്കിൽ മയ്യിത്ത് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചോ മരണവേളയെക്കുറിച്ചോ അല്ല ചിന്തിക്കേണ്ടത്. അപ്പോൾ അതതു ഓതപ്പെടാനും ചൊല്ലപ്പെടാനും കൽപ്പിച്ച ദിക്ർ ദുആകളുടെ അർത്ഥങ്ങളിൽ, അതിൻ്റെ സാരങ്ങളിൽ, അള്ളാഹുവിൻ്റെ മുനാജാത്തിൻ്റെ ആ സന്ദർഭത്തിൽ ആ മുനാജാത്തിൻ്റെ നേരത്ത് നമ്മോട് പറയപ്പെട്ട ആ വാക്കുകളുടെ അർത്ഥങ്ങളിൽ മാത്രം ഹൃദയങ്ങളെ നാം നിയന്ത്രിക്കുക, അതിൽ മാത്രം ചിന്തിക്കുക. അതാണ് ഹൃദയം കൊണ്ടുള്ള ഖുശൂഅ്. അതിനാണ് മുമ്പേ തന്നെ വജ്ഹത്തുവിൻ്റെ അർത്ഥം, ദിക്റുകളുടെ അർത്ഥം, ഫാത്തിഹ സൂറത്തിൻ്റെ അർത്ഥം, നാം സൂറത്ത് നാം സാധാരണ ഓതാറുള്ള സൂറത്തുകളുടെ അർത്ഥം, കുനൂത്തിൻ്റെയും അത്തഹിയ്യാത്തിൻ്റെയും റുക്കൂഅ്, സുജൂദ്, ഇരുത്തം, അവയിലുള്ള പ്രത്യേകമായ ദിക്റുകളുടെയും അർത്ഥം പഠിക്കൽ വേണ്ടതാണെന്നും ആ അർത്ഥത്തെ പ്രത്യേകം ചുരുങ്ങിയ രൂപത്തിൽ അതിൻ്റെ ഒരു അർത്ഥങ്ങളെ ഓർമ്മപ്പെടുത്തി തന്നതുമൊക്കെ അതിൻ്റെ പേരിലാണ്. ഇതൊക്കെ ആവശ്യമാണ്.
നിസ്കാരത്തിൽ മറ്റു ചിന്തകൾ വന്നാൽ നിസ്കാരം ബാത്തിലാവുകയൊന്നുമില്ലെങ്കിലും യഥാർത്ഥ പൂർണ്ണ പ്രതിഫലം വിഫലമാകും എന്നുള്ളത് അവിതർക്കിതമാണല്ലോ. അപ്പോൾ നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാകാൻ പ്രത്യേകം നാമൊക്കെ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അതിന് ഒരുപാട് കാരണങ്ങൾ മഹാന്മാരു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അനേകമനേകം കാരണങ്ങൾ. ചുരുങ്ങിയത് പറയാം. അതിൽപ്പെട്ടതാണ് ഒളുവെടുക്കുമ്പോൾ തന്നെ ഒളുവിൻ്റെ സുന്നത്തുകളെല്ലാം പാലിച്ചുകൊണ്ട് ഒളു ഉണ്ടാക്കുക. അത് ശേഷമുള്ള നിസ്കാരത്തിൻ്റെ പൂർണ്ണതയുടെ ഒരു ഭാഗമാണ്. കിബിലയിലേക്ക് തിരിയാനും ഔറത്ത് മറച്ചുകൊണ്ട് നല്ല അതബോടുകൂടെ ഒളുവെടുക്കാനും അതിൻ്റെ തുടക്കത്തിലുള്ള ദിക്റുകളും ബ്രഷ് ചെയ്യലും ഒക്കെ ശ്രദ്ധിക്കുവാനും അതിൻ്റെ ദിക്റുകളും ദുആകളുമൊക്കെ കൊണ്ടുവരാനും ശേഷമുള്ള പ്രധാനപ്പെട്ട ദുആ വരെ കൊണ്ടുവരാനും ഒളുവിൻ്റെ ശേഷം സാധിക്കുന്നിടത്ത് ഒരല്പ വെള്ളം കുടിക്കുക, ഒളുവിൻ്റെ ബാക്കിയുള്ള വെള്ളം എന്ന സുന്നത്ത് വരെ ഒളുവിൻ്റെ സുന്നത്തുകളെല്ലാം പ്രധാനമായും പാലിച്ചുകൊണ്ട് ഒളുവെടുക്കുക എന്നുള്ളത് ശേഷമുള്ള നിസ്കാരത്തിൻ്റെ പൂർണ്ണതയ്ക്ക് സഹായകമാണ്. അതുപോലെ തന്നെ സാധിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ ബാങ്കും ഇക്കാമത്തും സുന്നത്ത് ഉള്ളിടത്ത് അത് നൽകുക. സ്ത്രീ ഒറ്റക്ക് നിസ്കരിക്കുകയാണ്, ഇങ്ങനത്തെ വേളയിലൊക്കെ സ്ത്രീകൾക്കും ഇഖാമത്ത് കൊടുക്കൽ സുന്നത്തുണ്ടല്ലോ, അതൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ ഹറാമുകൾ തിന്നാതെ ഹലാലുകൾ മാത്രം റിസ്ഖുകളിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കലും ഹറാമായ നോട്ടങ്ങളെ തൊട്ട് ശ്രദ്ധിക്കലും, കണ്ണുകൊണ്ട്, അത് സോഷ്യൽ മീഡിയയിലൂടെ ആയാലും മറ്റായാലും ഹറാമുകളിലുള്ള നോട്ടങ്ങളെ തൊട്ട് കണ്ണിനെ സൂക്ഷിക്കുക. ഇതൊക്കെയും നിസ്കാരത്തിൽ ഭയഭക്തി കിട്ടാൻ കാരണമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിസ്കാരം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് മറ്റുള്ള ശുഗലുകളെ തൊട്ടെല്ലാം ഒഴിവാക്കുക. അതുകൊണ്ടാണ് മൂത്രിക്കാൻ ആഗ്രഹമുള്ള സമയത്ത് നിസ്കരിക്കാൻ നിൽക്കരുത്. മലവിസർജനത്തിന് ആഗ്രഹമുള്ള സമയത്തോ ഭക്ഷണപാനീയങ്ങളിലേക്ക് വിശപ്പോ ദാഹമോ ഉള്ള നേരത്തോ ഒന്നും നിസ്കരിക്കാൻ നിൽക്കരുത്. കാരണം നിസ്കാരത്തിൽ ശ്രദ്ധയൊക്കെ അതിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം ശരീരത്തിനെ മുക്തമാക്കിയതിൻ്റെ ശേഷം നല്ല നിലയിൽ നിസ്കരിക്കാൻ നിൽക്കണം. അപ്പോഴാണ് ഉന്മേഷവും ഏകാഗ്രതയും ഭക്തിയും ഉണ്ടാവുക എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അങ്ങ് ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വരട്ടെ. പ്രത്യേക ദിക്റുണ്ടല്ലോ എന്ന് ഉണ്ട്. ബഹുമാനപ്പെട്ട സൂറത്തുൽ മുഅ്മിനീൻ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ആയത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു പ്രാർത്ഥന നമ്മോട് ചെല്ലാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അത് നിസ്കാരം തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ചൊല്ലിയാൽ ആ നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാകാൻ കാരണമാകും എന്ന് ഉലമാവ് പറഞ്ഞിട്ടുണ്ട്. ഏതാണത്? റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. റബ്ബി എൻ്റെ റബ്ബേ, അഊദു ബിക നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ ഹമസാത്തി ഷയാത്വീൻ പിശാച്ചിൻ്റെ എല്ലാ ദുർബോധനങ്ങളെ തൊട്ടും ദുർപ്രവർത്തനങ്ങളെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു. വഅഊദു ബിക നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു തമ്പുരാനെ, റബ്ബി എൻ്റെ റബ്ബേ, അഊദു ഞാൻ കാവലിനെ ചോദിക്കുന്നു, അയ്യഹ്ദുറൂൻ അവർ എന്നിലേക്ക് വരലിനെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ഇത് പ്രധാന സുന്നത്താണ് എന്നു തന്നെ ഫുഖഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ത്യാദരപൂർവം ഇബാദത്തെടുക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ ദിക്ർ നിസ്കാരം തുടങ്ങുന്നതിൻ്റെ മുമ്പാ ചെല്ലണ്ട കേട്ടോ, തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ഒക്കെ മുമ്പ്. എന്നിട്ട് അത് ചൊല്ലിയതിൻ്റെ ശേഷം നിയ്യത്ത് വെച്ചിട്ട് നിസ്കാരം തുടങ്ങാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മാൽ വസിയ്യത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.